JMJ കിച്ചണിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് ചക്കപ്പഴം കൊണ്ട് ഒരു അടിപൊളി ബട്ടേഡ് കേക്ക് ഉണ്ടാക്കാം. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം, നല്ല ടേസ്റ്റുമാണ്. ഒട്ടും സമയം കളയണ്ട, നമുക്ക് തയ്യാറാക്കുന്ന എങ്ങനെയെന്ന് നോക്കാം. ഞാൻ ഇതുപോലെ കുറച്ച് വരിക്ക ചക്കപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പം ഈ ചക്കപ്പഴം എടുക്കുന്നതിന് അങ്ങനെ പ്രത്യേകിച്ച് എണ്ണമൊന്നുമില്ല കേട്ടോ. കുറച്ച് കൂടുകയോ കുറയുകയോ ഒന്നും ചെയ്താലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഏകദേശം 1 കിലോ കേക്ക് ഉണ്ടാക്കാനായിട്ടാണ് ഇത്ര എടുത്തിരിക്കുന്നത്. അപ്പോൾ 2 ടിന്നിലായിട്ട് 1/2 കിലോ കേക്ക് വീതമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അത് നമുക്ക് ഒന്നിച്ച് വേണേലും ഉണ്ടാക്കാം. വരിക്ക ചക്കപ്പഴം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നാലായിട്ട് കീറി ചെറുതാക്കി എടുത്താലും മതി. അപ്പോൾ ഞാനിത് ഈ വലുപ്പമുള്ള പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബട്ടറിൽ വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ചൂടായ പാനിലേക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാര ആദ്യമായിട്ട് കൊടുക്കാം. ഈ പഞ്ചസാര നമുക്ക് നിരത്തിയിടാം. പഞ്ചസാര മെൽറ്റായി വരുമ്പോഴത്തേന് നമുക്ക് ബട്ടർ ചേർക്കാം. അപ്പോൾ പഞ്ചസാര മെൽറ്റായി വരുന്നുണ്ട്. അധികം ബ്രൗൺ ആകണ്ട, അതിനു മുമ്പേ നമുക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. 100 ഗ്രാം ബട്ടറാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. 1 കിലോ കേക്ക് ഉണ്ടാക്കാനായിട്ടാകുമ്പോൾ നമുക്ക് 100 ഗ്രാം ബട്ടറിൻ്റെ ആവശ്യമുണ്ട്. ബട്ടർ ഇപ്പോൾ കംപ്ലീറ്റ് മെൽറ്റായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചക്കപ്പഴം കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. ഇനി മീഡിയം ഫ്ലെയിമിൽ നമുക്കിതൊരു 10 മിനിറ്റ് നേരം ചക്കപ്പഴം ഇതിൽ നിന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ബട്ടർ ചക്കപ്പഴം വിളയിച്ചത് ഇപ്പം ചൂട് കുറഞ്ഞിട്ടുണ്ട്. ചൂട് കുറഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പഞ്ചസാര ചേർത്ത് പൊടിച്ച ഏലക്കയാണ്. ഏലക്കപ്പൊടി തന്നെയാണെങ്കിൽ നമുക്ക് 1 ടീസ്പൂൺ ചേർക്കാം. പഞ്ചസാര ചേർത്ത് പൊടിച്ചതാണെങ്കിൽ 2 ടീസ്പൂൺ ചേർക്കാം. ഇനി ഇത് നമുക്കൊന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ തയ്യാറാക്കുന്ന സമയത്ത് ഏലക്കാപ്പൊടി വേണമെങ്കിൽ ചേർക്കാം. പക്ഷെ കുറച്ച് ചൂട് മാറിയതിന് ശേഷം അങ്ങ് ചേർക്കുവാണെങ്കിൽ ഏലക്കായുടെ ഫ്ലേവർ ഒട്ടും പോകത്തില്ല. അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ചൂടാക്കി കഴിയുമ്പോഴത്തേന് ഏലക്കായുടെ ഫ്ലേവർ കുറച്ചങ്ങ് കുറയും. ഇങ്ങനെ ചെറിയൊരു ചൂടിൽ അങ്ങ് ചേർത്താൽ മതി. ഞാൻ സാധാരണ ഇങ്ങനെ അങ്ങ് ചേർത്ത് നോക്കുമ്പോൾ എനിക്കതിൽ നല്ലൊരു വ്യത്യാസം കാണുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്കി ചൂടൂടെ മാറുന്ന സമയത്ത് കേക്കിനുള്ള ബാറ്റർ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് 2 കപ്പ് മൈദ, 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 ടീസ്പൂൺ ഉപ്പ്. ഇതിനെ നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് അരിച്ചെടുക്കാം. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് 3 മുട്ട ബീറ്റ് ചെയ്യാനുള്ളൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. 1/2 ടീസ്പൂൺ വിനേഗർ. ഇനി നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
ഇപ്പോൾ ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൗഡർ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. ചക്കപ്പഴം വിളയിച്ച് കൊടുത്ത് ബട്ടറൊക്കെ ചേർത്തു. അതുകൊണ്ട് ഇപ്പോൾ നമ്മളിതിൽ ഇനി ബട്ടർ ചേർക്കുന്നില്ല. ഫ്ലേവറിനായിട്ട് ഏലക്കാപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അതും ചക്കപ്പഴത്തിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറേശ്ശെ പൗഡർ ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പല തവണയായിട്ട് കുറേശ്ശെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. സാധാരണ നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ ബാറ്റർ തയ്യാറാക്കുന്ന പോലെ തന്നെ ഈ ബാറ്ററും തയ്യാറാക്കിയാൽ മതി. കുറച്ച് തിക്കായിട്ടിരിക്കുക, അധികം തിന്നായിട്ട് വരരുത്. ലാസ്റ്റ് പൗഡർ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ചക്കപ്പഴം വിളയിച്ച് ചേർക്കുന്നത്. അപ്പോൾ പഞ്ചസാര പാനി ബട്ടറും ഒക്കെ ഉള്ളത് കൊണ്ട് ഇതധികം തിന്നായിട്ട് നമ്മൾ എടുക്കരുത്. കുറച്ച് തിക്കായിട്ട് എടുത്താൽ മാത്രമേ അതെല്ലാം ചേർക്കുമ്പോൾ ബട്ടറിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഫ്ലേവറിനായി നമ്മൾ ഏലക്ക മാത്രമേ ചേർത്തിട്ടുള്ളൂ. ചക്കപ്പഴത്തിൻ്റെ ഫ്ലേവറിനോടുകൂടി ഏലക്കയുടെ ഫ്ലേവറോട് ചേരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. വേറെ പ്രത്യേകിച്ച് എസെൻസ് ഒന്നും ചേർക്കേണ്ടതില്ല. ഈ ബാറ്ററിൽ പൗഡർ കംപ്ലീറ്റ് അങ്ങ് വെറ്റായില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി നമ്മളിപ്പോൾ ചക്കപ്പഴം അങ്ങ് ചേർക്കുമ്പം കുറച്ച് ബാക്കി വെറ്റാകാനുള്ളതും കൂടെ വെറ്റായിക്കോളും. ഇനി നമുക്ക് ചക്കപ്പഴം ചേർത്ത് കൊടുക്കാം. ചക്കപ്പഴം ഒന്നിച്ച് ചേർക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. ചക്കപ്പഴം ചേർത്തതിന് ശേഷം ഇത് കൂടുതൽ തിക്കാണെങ്കിൽ നമുക്ക് കുറച്ച് പാലും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. ആ പാല് ചേർക്കുന്നത് തേങ്ങാപ്പാലാണെങ്കിൽ കൂടുതൽ നല്ലത്, അല്ലെങ്കിൽ നമുക്ക് പശുവിൻ പാല് ചേർത്താലും മതി. കുറച്ച് പാല് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടോ, ബാറ്റർ ഈ ഒരു അയവിൽ ഇരുന്നാൽ മതി. പ്ലം കേക്കൊക്കെ ഉണ്ടാക്കുമ്പം ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് പ്ലം കേക്ക് തയ്യാറാക്കുന്നത്. ആ ഒരു കൺസിസ്റ്റൻസി മതി ഇതിനും. ഫ്രൂട്ട്സ് നമ്മൾ ചേർക്കുമ്പോൾ അധികം തിന്നായി കഴിഞ്ഞാൽ ഫ്രൂട്ട്സും ഇതിൽ കേക്കിൻ്റെ താഴെ പോയി കിടക്കും. അപ്പോൾ നമുക്കിങ്ങനെ ഇടയ്ക്ക് ഒരേപോലെ മിക്സായിട്ട് കിട്ടണമെങ്കിൽ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുത്താൽ മതി. ഇനി നമുക്ക് കേക്ക് ടിന്നിലേക്ക് മാറ്റാം. ഞാനിത് 2 ടിന്നിലായിട്ടാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. 1/2 കിലോ വീതം 2 കേക്കാണ്. നമുക്കൊന്നിച്ച് വേണമെങ്കിൽ ഒരു ടിന്നിലേക്കിട്ട് തയ്യാറാക്കിയാലും മതി.
ഇപ്പോൾ നമുക്ക് രണ്ട് ടിന്നിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ 45 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. 165 ഡിഗ്രി സെൽഷ്യസിലാണ് ഞാനിത് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കേക്ക് ബേക്കായി വന്നിട്ടുണ്ട്. 45 മിനിറ്റായിരുന്നു ഞാൻ ആദ്യമേ വെച്ചത്. പക്ഷേ 45 മിനിറ്റ് കഴിഞ്ഞ് ഒരു 10 മിനിറ്റും കൂടെ ഏകദേശം ഒരു 55 മിനിറ്റ് ആയപ്പോഴാണ് നന്നായിട്ട് കേക്ക് വെന്ത് കിട്ടിയത്. ഇനി നമുക്കിതൊന്ന് ടിന്നിൽ നിന്ന് മാറ്റി ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ടോ, നല്ല അടിപൊളി കേക്കാണ് കിട്ടിയിരിക്കുന്നത്. നല്ല സോഫ്റ്റുമാണ്. ഇനി ഒന്ന് കഴിച്ച് നോക്കട്ടെ. നല്ല ടേസ്റ്റും കേട്ടോ. ആ ചക്കപ്പഴം ബട്ടർ ഒഴിച്ച് നല്ല വിളയിച്ചെടുത്തതിൻ്റെ നല്ലൊരു ടേസ്റ്റുണ്ട്. ഏലക്കായുടെ ടേസ്റ്റും എല്ലാം വരുമ്പോഴത്തേനും നല്ലതാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്ത് നോക്കുക, കാരണം എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടും. നല്ലൊരു കേക്കാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി ഉടനെ കാണാം. Thank you.